Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
വല്ലപ്പുഴ പഞ്ചായത്തിൽ കർഷക ദിനാഘോഷത്തിന്റെ ഭാഗമായി കർഷകരെയും കാർഷിക തൊഴിലാളികളെയും ആദരിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിച്ചത്. മുഹമ്മദ് മുഹസിൻ എം എൽ എ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാനത്ത് ഏറ്റവും മികച്ച കൃഷി ഓഫീസർമാരെ തെരഞ്ഞെടുത്തപ്പോൾ അതിലൊന്ന് നമ്മുടെ വല്ലപ്പുഴയിലെ കൃഷി ഓഫീസറായിരുന്നു എന്നത് ഏറെ അഭിനന്ദനമുള്ള കാര്യമാണ്. അതിന് കൃഷി ഓഫീസറെ പ്രത്യേകം അഭിനന്ദിക്കുന്നതോടൊപ്പം കൃഷി ഓഫീസർ മികച്ച കൃഷി ഓഫീസറാകണമെങ്കിൽ കർഷകരുടെ ഇടയിൽ കൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തണം. അപ്പൊ കർഷകർ കൂടി അതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്നതിൽ സംശയമില്ല. കൃഷി ഓഫീസർക്ക് അങ്ങനെ ഒരു അവസരം കൊടുത്തത് വല്ലപ്പുഴയിലെ കർഷകർ കൂടിയാണ്. അവരെയും അഭിനന്ദിക്കുക. അതോടൊപ്പം സേവന മേഖലയിൽ നമുക്ക് ഏറ്റവും മികച്ച കൃഷിക്കൂട്ടം എന്നുള്ള നിലയ്ക്ക് ഉള്ള അവാർഡിൽ നമ്മുടെ കാർഷിക കർമ്മസേനയ്ക്ക് അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. കാർഷിക കർമ്മസേന എന്നുള്ള നിലയ്ക്ക് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുകയും അത് മറ്റുള്ളവർക്ക് മാതൃകയാവുകയും നല്ലൊരു കൂട്ടായ്മയായി മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുള്ള.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷനായിരുന്നു. കൃഷി ഓഫീസർ യു വി ദീപ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹരിഗോവിന്ദൻ, സിദ്ദിഖ്, ബിന്ദു സന്തോഷ്, സാലിമ സിദ്ദിഖ്, നുസൈബ മുത്തുഗാസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കർഷക പ്രതിനിധികൾ, ബാങ്ക് അധികൃതർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.